ഈശോ മിശിഹായുടെ ആദ്യ ശ്ലീഹാമാരിൽ ഒരാളാണ് സെബദിയുടെ പുത്രനായ യാക്കോബ്. യോഹന്നാൻ ശ്ലീഹായുടെ സഹോദരനാണ് യാക്കോബ് ശ്ലീഹ. മീൻ പിടിക്കുന്ന അവസരത്തിലാണ് ഈശോ ഈ രണ്ട് ശിഷ്യന്മാരെയും വിളിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നമ്മളത് വായിച്ചു കേൾക്കുന്നുണ്ട്. വളരെ ധനികരായിട്ടുള്ള മുക്കുവരായിരുന്നിരിക്കണം യാക്കോബും യോഹന്നാനും. കാരണം ഈശോ ഈ രണ്ട് ശിഷ്യന്മാരെയും വിളിക്കുന്ന സമയത്ത് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത് പിതാവായ സെബദിയെ സേവകരോടൊപ്പം വിട്ടതിനു ശേഷം ഈശോയെ അവർ അനുഗമിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനർത്ഥം അവർ കേവലം മീൻ പിടിക്കുന്നവർ മാത്രമല്ല, മറിച്ച് അവരോടൊപ്പം സേവകരുണ്ടായിരുന്നു, അവർക്കൊക്കെ ജോലി കൊടുത്തിരുന്നവരായിരുന്നു. ഒരുപക്ഷെ അവർക്കും മീൻ പിടിക്കാൻ ആവശ്യമായ വള്ളവും വലയുമൊക്കെ പ്രദാനം ചെയ്തിരുന്നവരായിരുന്നു. ഈശോ ഈ ശിഷ്യന്മാർക്ക് നൽകുന്ന പേര് ബൊവനർഗസ് എന്നാണ്. ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ എന്നാണ് ബൊവനർഗസ് എന്നുള്ള പേരിൻ്റെ അർത്ഥം. ഒരുപക്ഷെ മുൻശുണ്ഠിക്കാരായിരുന്നതിനാലായിരിക്കണം ഈ ശിഷ്യന്മാർക്ക് ആ പേര് നൽകപ്പെട്ടത് എന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. കാരണം ഈശോയെ സമറിയാക്കാർ സ്വീകരിക്കാതിരിക്കുന്ന സമയത്ത് ഈ ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: കർത്താവെ, സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി ഇവരെ ദഹിപ്പിക്കട്ടെയോ? വലിയ യാക്കോബിനെ സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്ന മറ്റൊരവസരം മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ സെബദിയുടെ ഇരു പുത്രന്മാരും ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഈശോയെ, സ്വർഗരാജ്യത്തിൽ നിന്റെ വലതും ഇടതും ഇരിക്കുവാനുള്ള വരം ഞങ്ങൾക്ക് തരണം. അപ്പോൾ ഈശോ അവരോടൊരു മറു ചോദ്യം ചോദിക്കുന്നു: ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അപ്പോൾ അവർക്ക് സാധിക്കും എന്ന് അവർ മറുപടി പറയുന്നു. അവർക്ക് ആ പാനപാത്രം കുടിക്കുവാനുള്ള അവസരമുണ്ടാകുമെന്നും എന്നാൽ സ്വർഗത്തിൽ തൻ്റെ വലതും ഇടതും ഇരിക്കേണ്ടത് താനല്ല തീരുമാനിക്കുന്നതെന്നും അത് ആദ്യം മുതൽ തന്നെ പിതാവ് ആർക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നുവോ അവർക്കാണ് ആ സ്ഥാനമെന്നും ഈശോ വെളിപ്പെടുത്തുന്നു. ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് ശിഷ്യന്മാരിൽ ഒരാളാണ് യാക്കോബ് ശ്ലീഹ. അതുകൊണ്ട് തന്നെ മൂന്ന് പേരെ മാത്രമായി ഈശോ വിളിക്കുന്ന സന്ദർഭങ്ങൾ, ജായറോസിൻ്റെ മകളെ സുഖപ്പെടുത്തുന്ന സംഭവം, അതോടൊപ്പം ഈശോയുടെ രൂപാന്തരീകരണ സംഭവം, ഈശോ ഗെത്സമേനിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന സംഭവം, ഇവിടെയൊക്കെ പത്രോസ് ശ്ലീഹായോടും യോഹന്നാൻ ശ്ലീഹായോടുമൊപ്പം ഈശോയുടെ കൂടെയായിരുന്ന വ്യക്തിയാണ് യാക്കോബ് ശ്ലീഹ. സുവിശേഷങ്ങളിൽ മറ്റ് അധികം പരാമർശങ്ങളൊന്നും ഈ ശ്ലീഹായെപ്പറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പുതിയ നിയമത്തിൽ ശ്ലീഹാമാരുടെ രക്തസാക്ഷിത്വം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരേയൊരു ശ്ലീഹ യാക്കോബ് ശ്ലീഹായാണ്. നടപടി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ യാക്കോബ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ സ്പെയിനിൻ്റെ വടക്ക് പടിഞ്ഞാറേ അതിർത്തിയിൽ സാന്തിയാഗോ ദെ കോമ്പസ്തേല എന്ന് പറയുന്ന സ്ഥലത്താണ് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അവിടേക്കുള്ള തീർത്ഥാടനം വളരെ പ്രശസ്തമാണല്ലോ.
യാക്കോബ് സ്ലിഹ വളരെ തീക്ഷ്ണതയോടെ ഈശോയ്ക്ക് വേണ്ടി സുവിശേഷം അറിയിക്കുകയും ഈശോയ്ക്ക് വേണ്ടി ഏറ്റവും ആധികം രക്തസാക്ഷിയായി തീരുകയും ചെയ്ത സ്ലിഹായാണ്. അദ്ദേഹത്തെ പോലെ നമ്മുടെ ജീവിതത്തിലും ആവേശത്തോടെ ഈശോയുടെ സുവിശേഷം ലോകമെങ്ങും അറിയിക്കുവാനും ആവശ്യമെങ്കിൽ അവനു വേണ്ടി രക്തം ചിന്തിയും സാക്ഷ്യം വഹിക്കുവാനും നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം.